ഹായ്, Shibinz Stitching സ്വാഗതം. അപ്പം നമ്മൾ ലേഡീസിൻ്റെ ഒരു ഷർട്ട് മുമ്പ് ഒട്ടിച്ചിരുന്നു, അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് ഷോൾഡർ ഡബിൾ ഷോൾഡർ വരും. അപ്പോൾ അതിനൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനൊന്ന് മടക്കി കൊടുത്തിട്ട് ഷോൾഡർ നമ്മൾ ഒരു വെട്ടിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാർക്കിൽ നിന്ന് ഈ മാർക്കിലോട്ട് നേരെ ലെവലാക്കി പിടിക്കുക. ഇത് മേലെ വെച്ചിട്ട് ഷോൾഡറിനെ ഇതാണ് ഷോൾഡർ, ഡബിൾ ഷോൾഡർ വന്നു. ഇതിനൊരു പീസിനെടുത്തിട്ട് നിങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ ഇനി ഫ്രണ്ട് ഇനി ബാക്കിനോടൊപ്പം മെയിൻ പീസിനോടൊപ്പം നമ്മൾ ആദ്യം വെട്ടിയ കഴുത്തിന്റെ മാർക്കിംഗ് ആണ്. ഇത് നമ്മൾ കുറച്ച് എക്സ്ട്രാ ഇട്ടിരിക്കണം. ഇനി ഷോൾഡറിന്റെ മാർക്ക് ഈ ആദ്യത്തെ കഴുത്തിന്റെ മാർക്കിനോടൊപ്പം എക്സ്ട്രാ ഉള്ള പീസ് വെട്ടി ലെവലാക്കി എടുക്കുക. നമ്മൾ ബാക്ക് പീസിന്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ഇതാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഫ്രണ്ട് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ബാക്ക് മാറ്റി വെച്ച് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിന്റെ മാറ് നമ്മൾ മാറിന് നമ്മൾ കണക്കിൽ ഒന്നര ഇഞ്ച് തുമ്പ് ഇഷ്ടം പുറത്തോട്ടിട്ടിരുന്നു. അതിതാ ഇതുപോലെ ഇങ്ങനെ മടക്കുക. ഇട്ടിട്ട് കൊടുത്തിട്ട് നഖം വലിച്ചൊന്ന് വിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിനെ ഒരു മുക്കാൽ ഇഞ്ച് വീതി കണ്ടിട്ട് ബാക്കിയുള്ളത് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് അതിന് ഷർട്ടിന്റെ അടിമാറ് മുക്കാലിഞ്ച് വീതി മതി, ബാക്കിയുള്ളത് ഉള്ളിലേക്ക് കൊടുക്കുക. അപ്പൊ നമ്മൾ അടിമാറ് അടിച്ചിട്ടുണ്ട്. ഇതാണ് ബട്ടൺസ് വരുന്ന മാറ്, അടിമാറ് പറയും. ഇനി ഫ്രണ്ട് മാറ്, ഹോൾസ് മാറ് എന്ന് പറയും. ഹോൾസിന്റെ മാറ് എടുക്കുക. അത് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാർക്കിന് ആദ്യം ഇതിന് നമ്മൾ ഒരു ഇഞ്ച് തുമ്പ് ഒരു ഇഞ്ച് വീതി വേണം. അപ്പൊ ഒരു ഇഞ്ച് വീതിയിൽ കണക്കാക്കിയിട്ട് ബാക്കി ഉള്ളിലേക്ക് തുമ്പ് മടക്കി കൊടുക്കുക.
അടിമാറിനേക്കാളും കുറച്ച് വീതി കൂട്ടിയിട്ടേക്കുക. അതാണ് മേലെ മാറ് ബട്ടൺസ് ഹോൾസ് വരുന്ന മാറ്. ഇവിടെ ഇവിടെ വരും, പിന്നെ ഹോൾസ് വരും, പിന്നെ ബട്ടൺസ് വരും. ഇനി ഷോൾഡറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഷോൾഡറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് മെയിൻമാറിന്റെ പീസ് എടുക്കുക ആദ്യം. അതിനെ ഷോൾഡറിന്റെ മെയിൻ നല്ല ഭാഗം മേലോട്ടാക്കിയിട്ട് അതിന്മേൽ ആദ്യം വെച്ച് കൊടുക്കുക. എന്നിട്ട് മറിച്ച് പിടിച്ച് കൊടുത്തിട്ട് രണ്ടാമത്തെ ഷോൾഡറിനെ മറിച്ച് പിടിക്കുക. എന്നിട്ട് മൂന്ന് മൂന്ന് തുമ്പൂടെ കൂട്ടിയിട്ട് കെട്ടിട്ടടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ മേന്മാറ് ഷോൾഡർ ഡബിൾ ഷോൾഡർ വന്നു. ഇനി അതേപോലെ തന്നെ അടിമാറ് അടിമാറിന്റെ പീസും ഇത് നല്ല വശം നല്ല വശം ആദ്യം മേലോട്ടാക്കി വെക്കുക. എന്നിട്ട് ഇതിനൊപ്പം പിടിച്ചിട്ട് തിരിച്ച് പിടിച്ച് രണ്ടാമത്തെ ഷോൾഡറിനെ അതിലോട്ട് മൂന്ന് തുമ്പൂടെ ഒരുമിച്ച് കിട്ടുന്ന രീതിയിൽ പിടിച്ചെടുക്കുക. എന്നിട്ട് കളിഞ്ച് തുമ്പിൽ കെട്ടിപ്പിടിക്കുക. ഇതിലിങ്ങനെ മുറിച്ചു കൊടുക്കുക. അപ്പോൾ ഡബിൾ ഷോൾഡറിന്റെ അകത്ത് ഫ്രണ്ടും ബാക്കും ഫ്രണ്ടും ഷോൾഡർ ഡബിൾ പീസ് ഉണ്ടെങ്കിൽ ഡബിൾ ഷോൾഡറിന്റെ മേലെ പതിച്ച് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഷോൾഡറിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കയ്യിനെടുക്കുക. കൈയിൻ്റെ റിഗാള് സെൻറ്റർ ഭാഗം ഇതിൻ്റെ റിഗാൾ ഒന്ന് വെച്ച് നോക്കുക.
കറക്റ്റാണ്. അപ്പൊ ഇതിന് ഇവിടെ സെന്ററിൽ നമുക്ക് അടിച്ചെടുക്കാൻ ഇവിടെ സെന്ററിൽ വെട്ടിട്ട് കൊടുക്കുക. ഷോൾഡറിന്റെ സെന്ററിൽ റിഗാർഡ് കണക്കാക്കിയിട്ട് ഇതാണ് കൈയിന്റെ സെന്റർ വരുന്ന ഭാഗം. ഇനി നമ്മൾ ഇതിന് കഫ് വരും, ബട്ടൺസ് വരും. അപ്പൊ അതിന് ഫ്രണ്ടും ബാക്കും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ വെട്ടിട്ടിട്ടുണ്ട്. ഈ ബട്ടണിന് നമ്മളിങ്ങനെ ഒരു ഓപ്പൺ മാറ് എന്ന് പറയും, കൈയിന്റെ മാറ്. അപ്പൊ മാറിന് ഒരു അരഞ്ച് തുമ്പ്, കാലിഞ്ചും കാലിഞ്ചും അരഞ്ച് തുമ്പിന് ഇങ്ങനെ കുറച്ച് കയറ്റിയിട്ട് ഒരു ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് അടിച്ചു കൊടുക്കുക. രണ്ട് ഭാഗം അതുപോലെ അടിച്ചെടുക്കുക. കൈയിന്റെ മറ്റേ ഭാഗം അതുപോലെ തന്നെ അരയിഞ്ച് തുമ്പ് കാലും കാലും ഇഞ്ചി തുമ്പ് നോക്കിയിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക.